അമ്മയില്ലാത്ത വീട്. അമ്മയില്ലാത്ത വീട്ടിൽ എല്ലാരും ഒറ്റയ്ക്കായ ദിവസം ദുരന്തങ്ങളുടെ കാറ്റൂതിത്തുടങ്ങി. അകത്തേക്ക്, കൂടുതൽ ആഴങ്ങളിലേക്ക് ആ കാറ്റ് ഊളിയിട്ടു പറന്നു. ഒത്തിരിയിടങ്ങൾ ആ കാറ്റിൽ ശൂന്യമായി. ആന്തരികമായ ഉലച്ചിലോടെ പരക്കം പാഞ്ഞ് അമ്മയുടെ മടിത്തട്ടിനായി കുതിച്ചു. ഉറയുരലുകൾക്ക് അത്താണിയായ അമ്മയുടെ മടിത്തട്ടിൽ നഗ്നനായി കിടക്കാൻ വെമ്പിയ കുട്ടിയായി ഞാൻ അന്ന് ഒരു കാരണവുമില്ലാതെ അലറിക്കരഞ്ഞു. ഏതൊരു വേദത്തേക്കാളും മഹത്തായ പാഠമായിരുന്നു അമ്മയെന്ന സുവിശേഷം കുറിച്ചുവയ്ക്കാൻ ചുവര് തേടി പുറത്തിറങ്ങി. നനുനനെ പെയ്ത മഴയിൽ അമ്മയുടെ കച്ചേരി കേൾക്കുന്നുണ്ടെന്ന് തോന്നി. അടുക്കളയിലെന്നും പാത്രങ്ങളുടെ ആരവങ്ങളോടൊപ്പം കേട്ടിരുന്ന അമ്മയുടെ ശബ്ദം. താളമില്ലാതെ, ലയമില്ലാതെ, വ്യാകരണശുദ്ധിയില്ലാതെ കേട്ട ആ മൊഴിമണികളിലെ സംഗീതമായിരുന്നു എൻ്റെ താളം. വിശുദ്ധ ബൈബിളിലെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പോലെ എന്നെ നയിച്ച താളമാണത്. ഞാനീ ഏകാന്തതയെ എങ്ങനെ നേരിടും? അമരക്കാരനില്ലാത്ത തോണി പോലെ മഴയിലൂടെ അലഞ്ഞു. എന്തിനോ വേണ്ടി വിശന്നു. ഉള്ളിലെ ഉറവകൾ വരണ്ടു. ഒടുവിൽ അമ്മയാൽ അപഹരിക്കപ്പെട്ട ജീവിതം താങ്ങി അതിരുകാണാത്ത കണ്ണീർ മഴക്കടലിൽ കൊഴിഞ്ഞു വീണു.